ഓണം കളറാക്കാൻ ഒരുങ്ങി മാങ്ങാട്ടിടം പഞ്ചായത്ത്. ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ആയിത്തരയിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
എടാ, കണ്ടീഷൻ ആകണേ. ഏ കൃഷിയോഗ്യമാക്കി ഇവിടെ ഈ ഒരു മല്ലിക, ചെണ്ടുമല്ലി പൂവ് പൂവ് വിളയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മനോഹരമായ ഈ ഒരു പൂന്തോട്ടത്തിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും വളരെ ആനന്ദത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പൂക്കൃഷി വളരെ മനോഹരമാക്കി പരിപാലിച്ചുകൊണ്ട് ഇതെല്ലാം ഒരു വിളവെടുപ്പിന് പാകമാക്കിക്കൊണ്ട് നമ്മുടെ ജയരാജനും അതുപോലെ തന്നെ സുഹൃത്തുക്കളും മുമ്പോട്ട് വന്നിരിക്കുകയാണ്. കേരള ഹോർട്ടികോർപ്സിൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ പത്ത് ഹെക്ടർ സ്ഥലത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിലും നാൽപ്പത്തിരണ്ടോളം വനിതകൾക്ക് ഈ ഒരു സഹായം നൽകിയിട്ടുണ്ട്. പത്ത് ഇരുപത്തിനാലായിരം ചെടികൾ, മല്ലി ചെടികൾ ഇവിടെ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് ഒരു വലിയ വിളവെടുപ്പ് ഈ ഓണക്കാലത്ത് നട നടപ്പാ നടത്താൻ വേണ്ടി നമുക്ക് കഴിയും. നമ്മുടെ പച്ചക്കറിയും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളുമെല്ലാം വിളവെടുത്ത് വിപണിയിലേക്ക് ഇറക്കുമ്പോൾ തന്നെ നമ്മുടെ മാങ്ങാട്ടിടത്തും ഇത്തരം കാര്യങ്ങൾ പൂവ് കച്ചവടം നടത്താൻ കഴിയും എന്നിവിടെ കൃഷിക്കാർ തെളിയിച്ചിരിക്കും.
ഓണത്തിനെ വരവേൽക്കാൻ ജില്ലാ പഞ്ചായത്തിന്റെയും മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെയും ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണത്തിനൊരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ആയിത്തരയിൽ നടന്നത്. ആയിത്തര തട്ടുപറമ്പിൽ ജയരാജന്റെ തോട്ടത്തിൽ അൻപത് സെന്റിൽ നട്ട ആയിരം മല്ലിക തൈകൾ വിളവെടുത്തുകൊണ്ടാണ് പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചത്. പി ആർ അനുരാജ്, ശ്രീജ, പി ജയരാജ് തുടങ്ങിയവരുടെ കൂട്ടായ്മയിലാണ് മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള മല്ലികപ്പൂ കൃഷി ചെയ്തത്. കൂടാതെ രണ്ടേക്കറിൽ പച്ചക്കറി കൃഷിയും ചെയ്തിട്ടുണ്ട്. ചടങ്ങിൽ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson M Sheena അധ്യക്ഷയായി. കൃഷി ഓഫീസർ ആർ അനു പദ്ധതി വിശദീകരണം നടത്തി. വാർഡംഗം ഒ ഷിജു, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സി പ്രേമലത, കൃഷി അസിസ്റ്റന്റ്മാരായ കെ വിജേഷ്, ആർ സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലെ നാൽപ്പത്തിരണ്ട് ഗ്രൂപ്പുകൾക്കാണ് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തത്. ഒരു മല്ലിക തൈക്ക് ആറ് ദശാംശം അഞ്ച് പൂജ്യം പൈസയാണ് വില. പഞ്ചായത്തിലെ നാൽപ്പത്തിരണ്ട് ജെ എൽ ജി ഗ്രൂപ്പിനും പതിനാറ് വ്യക്തികളും ചേർന്നാണ് മാങ്ങാട്ടിടത്ത് പൂക്കൃഷി നടത്തിയത്. കൂത്തുപറമ്പ് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമുള്ള അഞ്ച് വിപണന കേന്ദ്രം വഴിയും പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന മൂന്ന് ആഴ്ച ചന്തകൾ വഴിയും വിപണി കണ്ടെത്തും. ഇതിനു പുറമെ പഞ്ചായത്തിൽ എല്ലാ വാർഡുകളിലും ഓരോ ദിവസങ്ങളിലായി പ്രത്യേകം തയ്യാറാക്കിയ വണ്ടിയിലും വിപണന സാധ്യത ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇരുപത് ഏക്കറിൽ നടത്തിയ കൃഷിയിൽ നിന്നും മൂന്ന് ടൺ പൂവുകൾ വിപണിയിലെത്തിക്കാൻ കഴിയുമെന്നും അത് ജനങ്ങൾക്ക് മറ്റു മാർക്കറ്റുകളിൽ നിന്നും ലഭിക്കുന്ന വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ എത്തിക്കാനാണ് പഞ്ചായത്ത് ശ്രമിക്കുന്നത്. Gramika news, Koothuparamba.